അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ പോണത് എഗ്ഗ് കൊത്തു പൊറാട്ട ആണ് കേട്ടോ. എഗ്ഗ് കൊത്തു പൊറാട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം പൊറാട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എഗ്ഗ് പൊറാട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് പൊറാട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് പൊറാട്ട ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ ഇത് പോകണം, ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയുള്ളി എടുത്ത് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തതാണ്, ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഇതാക്കണ ഒരു വിധം വാടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. പൊറാട്ടയിൽ ഉപ്പുള്ളതാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം താളി വന്നതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയതും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ലേസം ഗരം മസാലേൻ്റെ പൊടിയും ഒരു ലേസം വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയിട്ടും കാനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടുങ്ങാനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ രണ്ട് കായ് തക്കാളിയാണ് ഇട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ഉടച്ചെങ്ങാനി പാത്രത്തിൽ വെച്ചിട്ട് ഒരു സ്പൂണ് വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മസാലേൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. ഈ മസാലേൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, രണ്ടാമത്തെ ഭാഗം കൂടി റെഡിയാകാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടൊന്ന് വെന്തതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക അത്. ഇനി കൊത്തി അരിഞ്ഞ് വെച്ച പൊറാട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പൊറാട്ട ഇട്ടിങ്ങാനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ കറി കൂട്ടി തിന്നണേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണ നമ്മളെ ടേസ്റ്റിയായ എഗ്ഗ് കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോണൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇതിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.